ചെമ്പിൽ അനന്തപത്മനാഭൻ വലിയ അരയൻ കുങ്കുമാരൻ എന്ന ചെമ്പിലരയൻ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ നാവികസേനാ പടത്തലവനും ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത തിരുവിതാംകൂറിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരസേന നായകനും ആയിരുന്നു. കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ ചെമ്പിൽ തൈലംപറമ്പിൽ വീട്ടിൽ ഈച്ചരൻ കാളി ദമ്പതികളുടെ മകനായി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ചെമ്പിലരയൻ ജനിക്കുന്നത്. എല്ലാവിധ ആയുധമുറകളുടെയും അഭ്യാസ കേന്ദ്രമായിരുന്നു ചെമ്പിലരയൻ്റെ തറവാടായിരുന്ന തൈലംപറമ്പ്. ഈ തറവാട്ടിലെ സ്ത്രീകൾ പോലും അഭ്യാസികളായിരുന്നു. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും മലബാറിൻ്റെയും നാവികസേനയുടെ സമ്പൂർണ്ണ നിയന്ത്രണം അന്ന് അരയർക്കായിരുന്നു. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും അരയർ വേലുത്തമ്പി ദളവയുടെയും ചെമ്പിലരയൻ്റെയും നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പട നയിച്ചു. ഇതായിരുന്നു കേരളത്തിലെ ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ നടന്ന ആദ്യത്തെ സമരം. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ബാലരാമവർമ്മ രാജാവും ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളെയും തമ്മിൽ കപ്പം നൽകുന്നത് സംബന്ധിച്ച് അന്ന് കരാറുണ്ടായിരുന്നു. എന്നാൽ തിരുവിതാംകൂറിലെ കാര്യങ്ങൾ നടത്തിയിരുന്ന ദിവാനായിരുന്ന വേ വേലുത്തമ്പി ദളവയെ മെക്കാളയ്ക്ക് അന്ന് ഇഷ്ടമില്ലായിരുന്നു. അതേ തുടർന്ന് മെക്കാളെ കപ്പം കുത്തനെ ഉയർത്തി. എന്നാൽ ജനങ്ങൾ ഇതിൻ്റെ ദുരിതമനുഭവിച്ചത് ദളവയെ വല്ലാണ്ട് വിഷമിപ്പിച്ചു. അതേ തുടർന്ന് ബ്രിട്ടീഷ് ആധിപത്യം അവസാനിപ്പിക്കാൻ ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചു. വേലുത്തമ്പി ദളവയുടെ ആഹ്വാനപ്രകാരം ബ്രിട്ടീഷുകാർക്കെതിരെ ആഞ്ഞടിക്കാൻ അരയൻ തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എട്ട് ഡിസംബർ ഇരുപത്തൊമ്പതിന് ചെമ്പിലരയൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം കൊച്ചി കായലിലൂടെ ഓടിവള്ളത്തിലെത്തി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അന്നത്തെ റെസിഡന്റ് കോളിൻ മെക്കാളയുടെ വസതിയായിരുന്ന കൊച്ചിയിലെ ബോൾഗാട്ടി പാലസ് ആക്രമിച്ചു. അന്ന് മെക്കാളെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. എന്നാൽ പിന്നീട് അരയൻ പിടിക്കപ്പെട്ടു. ബ്രിട്ടീഷ് സേനയുടെ ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് ആ ധീരയോദ്ധാവ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ജനുവരി പതിമൂന്നിന് നാട് നീങ്ങി. ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു അടിപൊളി കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.